എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ വീണ്ടും റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ഡി ക്യു. ആ ഒരു റെക്കോർഡ് അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൃത്യമായി പറഞ്ഞാൽ ഡി ക്യുവിന്റെ അവസാന മലയാള ചിത്രം റിലീസായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ റിലീസായ കിങ് ഓഫ് കൊത്ത എന്ന സിനിമയായിരുന്നു. ചിത്രം തിയേറ്ററുകളിൽ ഒരു പരാജയ ചിത്രമാണെങ്കിൽ പോലും എന്നാലും ഇങ്ങേർക്ക് കിട്ടുന്ന ഫാമിലി സപ്പോർട്ട് വേറെ ലെവൽ തന്നെയാണ്. ഒരു മലയാള താരത്തിനും ഇന്ന് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ഒരു സപ്പോർട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി റിലീസായ ഡി ക്യുവിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായി മാറിക്കഴിഞ്ഞ ലക്കി ഭാസ്കർ എന്ന തെലുങ്ക് ചിത്രത്തിന്റെ അപ്ഡേറ്റ് തന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ചിത്രത്തിന്റെ വേൾഡ് പ്രീമിയർ ഷോയ്ക്ക് ടെലിവിഷനിലൂടെ നടന്നത്. ഇപ്പോഴിതാ ടെലിവിഷനിലൂടെ പ്രീമിയർ ചെയ്ത ചിത്രത്തിന്റെ ടി ആർ പി റേറ്റിംഗ് പുറത്തു വന്നിരിക്കുകയാണ്. തെലുങ്ക് പ്രീമിയറിലൂടെ ലഭിച്ചിരിക്കുന്നത് എട്ട് പോയിന്റ് നാൽപ്പത്തെട്ട് ടി ആർ പി ആണ്. അത് നഗരങ്ങളിൽ മാത്രം. ചിത്രത്തിന് തെലുങ്ക് ഗ്രാമങ്ങളിൽ നിന്നും മാത്രം ലഭിച്ചിരിക്കുന്ന ടി ആർ പി ഏഴ് പോയിന്റ് ഇരുപതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചിത്രത്തിന്റെ മലയാളം പ്രീമിയർ ടെലിവിഷൻ ഷോ നടന്നത് ഏഷ്യാനെറ്റിലൂടെയായിരുന്നു. ഏകദേശം ആറ് പോയിന്റ് മുപ്പത്തിനാലാണ് ചിത്രത്തിന്റെ ടി ആർ പി റേറ്റിംഗ് വന്നിരിക്കുന്നത്. ഒരു മലയാള സിനിമ പോലുമല്ലാഞ്ഞിട്ട് പോലും മികച്ചൊരു പ്രേക്ഷക പിന്തുണയാണ് ഡി ക്യുവിന്റെ തെലുങ്ക് ചിത്രമായ ലക്കി ഭാസ്കറിന് കേരളം ഉൾപ്പെടെയുള്ള ഓഡിയൻസിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം നൂറ് കോടിക്ക് മുകളിലായിരുന്നു ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിരുന്നത്. കേരള ബോക്സ് ഓഫീസിലും തമിഴ്നാട് ബോക്സ് ഓഫീസിലും തെലുങ്ക് ബോക്സ് ഓഫീസിലും ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ മലയാള സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും പുറത്തു വരുന്നതായിരിക്കും. നിലവിൽ ഡി ക്യുവിന്റെ കാന്ത എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് കാന്ത എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.